ചഗ്‌മീനി ക്ലാസ് 11. ബിസ്മില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫൈസിന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. നമുക്ക് ഇനി ഓതാനുള്ളത് ഭൂമി അടക്കമുള്ള ഈ ഗോളങ്ങളൊക്കെ കുരീശക്കിലാണ്. അതിന് ഈ ഭൂമിയിലുണ്ടാകുന്ന തലാരീസ്, കുന്നുകളും കുഴികളും അതൊന്നും അത് കുറഞ്ഞ രൂപത്തിൽ വൃത്താകൃതിയിലാവുന്നതിന് തടസ്സമല്ല എന്നതിനൊരു ഉപമപ്പെടുത്തലുണ്ടായി. ഇതുപോലെയാണ് ഒരു ഷയറിന്റെ ബാർലിയുടെ മണികളെ നമ്മൾ ഒരു പടത്തൊപ്പിയിൽ വെച്ചാൽ, ഒട്ടിച്ചാൽ ആ പടത്തൊപ്പി വൃത്താകൃതിയിലാകുന്നതിന് അതെതിരല്ല എന്നതുപോലെ എന്ന് പറഞ്ഞു. എന്നല്ല, അതിനേക്കാളും വളരെ ചെറുതായിരിക്കും ഭൂമിയിലേക്ക് ചേർത്തുമ്പോൾ ഭൂമിയുടെ ഏറ്റവും വലിയ പർവ്വതം, അതാണ് പറഞ്ഞു വരുന്നത്, അതിനേക്കാളും ചെറുതാണ്. അപ്പൊ നമുക്കത് ദൂരെ നിന്ന് നോക്കുമ്പോൾ ഭൂമിയുടെ വൃത്താകൃതിക്ക് ഒരിക്കലും ഇത് തടസ്സമല്ല എന്നാണ് ഇവിടെ സ്ഥിരപ്പെടുത്തുന്നത്. അതിന്റെ കണക്കുകളാണ് പറയുന്നത്. വളരെ ചെറുതായിരിക്കും. ബൽ നിസ്ബത്തു തിൽക്ക തലാരീസ് ഇലൽ അർളി അസ്അറു, ആ തലാരീസുകൾ ഭൂമിയിലേക്ക് ചേർത്ത് വളരെ ചെറുതാണ്. ബിക്കസിയൻ ധാരാളം ചെറുതാണ്. മിൻ നിസ്ബത്തിൽ ഷഈറി, ഷഈറിനെ ചേർത്ത് നോക്കിയാൽ ബൈലത്ത്, ഈ ബൈലത്തിലേക്ക്, ഈ പടത്തൊപ്പിയിലേക്ക് ഒരു ഷഈർ, ഒരു ബാർലി മണിയെ ചേർത്ത് നോക്കുമ്പോൾ വളരെ ചെറുതാണ്. ഇത് കാരണം നിസ്ബത്ത് ഉർത്തിഫായി ആലമിൽ ജിബാലി, പർവ്വതത്തെ ഏറ്റവും ഉയരമുള്ള പർവ്വതത്തിന്റെ ഉയരത്തിന്റെ നിസ്ബ ഇലാ കുതിരിൽ അർളി, ഭൂമിയുടെ വ്യാസത്തിലേക്ക് നോക്കുമ്പോൾ മർക്കസിലൂടെ പോകുന്ന പിന്നെ ഹത്തിനാണ് കുത്തിർ എന്ന് പറഞ്ഞത്. അതിന്റെ വ്യാസം. പിന്നെ അതിന്റെ പകുതിയാണെങ്കിൽ നിസ്ബ് കുത്തിർ പിന്നെ ആരം. കുത്തിറിൽ അർളിലേക്ക് നോക്കുമ്പോൾ നിസ്ബത്തി സുബി അർളി ഷയറത്തിൻ, ഒരു ബാർലിയുടെ വീതിയുടെ ഏഴിലൊന്നിന്റെ ബന്ധം പോലെയാണ് ഇലാ ദിറായി, ഒരു മുഴത്തിലേക്ക്, ഒരു മുഴം, ഒരു മുഴത്തിലേക്ക് ഒരു പിന്നെ ബാർലിയുടെ വീതിയുടെ ഏഴിലൊന്ന് വെച്ച് നോക്കി എത്ര ഉണ്ടാവും? വളരെ തുച്ഛമായിട്ടാ തോന്നുക. ഒരു മുഴം എന്ന് പറഞ്ഞാൽ ഹുവാ അർബാത്തും വൈശൂറും ഇസ്ബാൻ, ഈ 24 വിരലുകളാണ് പിന്നെ ഒരു മുഴം എന്ന് പറഞ്ഞാൽ 24 വിരല. കമാത്തബറവുൽ മുത്താഹിർ, മുത്താഹിർ പിൻഗാമികളും അതിനെ ഇത്തിബാർ പരിഗണിച്ച് അങ്ങനെയാണ്. റുബുൽ മസ്കൂനിൽ ജനവാസമുള്ള സ്ഥലത്ത് ഉള്ള പർവ്വതങ്ങളിലെ ഏറ്റവും വലിയ പർവ്വതം അങ്ങനെയാണ്. അലാ മസ്തഖറയിലേഹി ഇസ്തിഖ്റാ, ഓല നിരീക്ഷണം അവിടെ എത്തിയത്. ആ പർവ്വതം ഏതാണെന്ന് വെച്ചാൽ ദക്കറു അന്ന ഹാദൽ ജബൽ ഹുവ ജബലു വത്തത്, ജബലുൽ വത്തത് ഫി നഹാവന്ത്, നഹാവന്തിലുള്ള ജബലു വത്തതാണ്. ഞാൻ കുറ്റി ബൈന റയ്യി തിബിരിസ്ഥാൻ, തിബിരിസ്ഥാനും റയ്യിനും ഇടയിലുള്ള നഹാവന്തിലുള്ള ജബൽ വത്തത് എന്ന് പറയുന്ന പർവ്വതം ഏറ്റവും പിന്നെ ഉയരമുള്ളത്. അങ്ങനെ പറഞ്ഞിട്ട് കിതാബുൽ മസാലിക് വൽ മമാലിക് എന്ന കിതാബിൽ തന്നെ ഒരു അവിടെ അതിൻ്റെ പിന്നെ ഏറ്റവും ഉയരത്തിലേക്ക് അതിൻ്റെ ഉച്ചിയിലേക്ക് പർവ്വതത്തിൻ്റെ ഏറ്റവും ശിഖരത്തിലേക്ക് കയറിയത് ഹംസ അയ്യാമി ഹംസി ലയാൽ, 5 രാത്രി 5 രാത്രി 5 പകൽ കൊണ്ടാണ് അങ്ങനെ ആണ് എത്തിയത്. അത്രയും ഉയരമുള്ളതാണ്. അങ്ങനെ വജദു കുല്ലത്തഹു അർദൻ മുസത്തഹത്തൻ, അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും പിന്നെ ഭൂമിയിൽ പറക്കുന്ന അന്തരീക്ഷത്തിൽ പറക്കുന്ന ജീവികൾ വരെ പക്ഷികൾ വരെ അങ്ങ് അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്തുന്നില്ല എന്നൊക്കെ ആശി പറയുന്നു. ഏതായാലും അതാണ് ഏറ്റവും വലിയത്. അതിൻ്റെ പിന്നെ ഉയരം, അതിൻ്റെ ഇർത്തിഫാ ഇല കുത്തിൽ ഭൂമിയുടെ പിന്നെ വ്യാസത്തിലേക്ക് നോക്കുമ്പോൾ കനിസ്പത്തി സുബി ഷൈറിൻ അർദ് ഷൈറത്തിൻ ഇല ദിറാൻ ഹു അർബ ഇസ്റൂന ഇസ്ബാൻ. അങ്ങനെയാണ് മുത്താഖിനും പരിഗണിച്ചത്. അപ്പോൾ ദാലിക്ക അതിൻ്റെ കണക്ക്, അതിൻ്റെ കാരണം ലിയന്നവും തീർച്ചയായും ദക്കറു അവർ പറഞ്ഞു അന്ന കുത്തറൽ അർലി അലാമ വജദൽ മുത്തഖദ്ദിമൂന, മുൻഗാമികൾ എത്തിച്ച കണക്കനുസരിച്ച് കുത്തുറുൽ അർള് ഭൂമിയുടെ വ്യാസം അൽഫാനി വ ഖംസുമിയത്തിൻ വ ഖംസത്തും വ അർബഊന ഫർസഖൻ, എത്രയാണ്? 2545 ഫർസഖാണ്. അൽഫാനി വ ഖംസുമിയ 2500, 2545 ഫർസഖാണ്. ഏത് ഈ കുത്തുറുൽ അർള് ഫർസഖ് കൂട്ടിയാൽ 2545 തക്രീബ് ഏകദേശം. അത് അന്നത്തെ കണക്കാണ്. മുത്താഖിരി പിന്നെ മുൻഗാമികൾ അന്നത്തെ കണക്കാണ്. ഇനിയത് ഫർസഖിന് എന്താക്കണം ഞങ്ങൾക്ക് ഈ മൈലും ഫർസഖും പിന്നെ അതുപോലെ തന്നെ കിലോമീറ്ററൊക്കെ വ്യത്യാസം ഉണ്ടല്ലോ, അത് കൂട്ടി ശരിയാക്കണം. ഇപ്പത്തെ കണക്കനുസരിച്ച് അത് പിന്നെ 12,000 കിലോമീറ്ററാണ്. പുതിയ കണക്കനുസരിച്ച് മാതൃഭൂമിൻ്റെ എയർ ബുക്കിലുള്ളത് എത്രയാണെന്ന് വെച്ചാൽ 12,000 ഭൂമധ്യരേഖാ വ്യാസം എത്രയെന്ന് വെച്ചാൽ ധ്രുവവ്യാസം രണ്ട് ധ്രുവങ്ങളിൽ നോക്കുമ്പോൾ 12,713.54. ഭൂമധ്യരേഖ ചുറ്റളവ് ചുറ്റളവല്ല, ഭൂമധ്യരേഖ വ്യാസം 12,756, 12,756. ഇങ്ങനെയാണ് കണക്ക് പറയുന്നത്. മറ്റേത് 713 ധ്രുവവ്യാസത്തിലെ ഒരു 40 കുറവുണ്ട്.
43 713 ഇവിടെ 75 അല്ല 756 756. അപ്പോൾ 40-50-ന്റെ ഇടയിൽ കിലോമീറ്റർ ഇടയിൽ വ്യത്യാസമുണ്ട്. ഏതായാലും ഇതാണ് കണക്ക്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് അങ്ങനെയാണ്. അത് നമുക്ക് കൂട്ടിയെടുത്ത് നോക്കാം. അപ്പോൾ താരീഖ് അത് ലി അന്നഹും തീർച്ചയായും അവർ ഇതൊക്കറു അവർ പറഞ്ഞ എന്നെ കുത്തറല്ലാതെ അലാമജതൻ തഖദീമൻ അൽഫാനി ഹംസുമിയത്തി ഹംസത്തും വാർബോന ഫർസഖൻ തക്രീബൻ വാൻ ഇർത്തിഫാ അളമിൽ ജിബാലി. നമ്മൾ നേരത്തെ പറഞ്ഞ ഏറ്റവും വലിയ ഉയരമുള്ള പർവ്വതം എന്ന് പറഞ്ഞാൽ അതിന്റെ ഉയരം ഫർസഖാനി വസുലുസ്, 2 ഫർസവും മൂന്നിലൊന്നും. ഇതാണ് സുലുസ് ഫർസ, ഒരു ഫർസഖിന് മൂന്നിലൊന്നും. അതാണെങ്കിലോ വഹുവ അത് ഹംസു അംസാലി നിസ്ഫി ഫർസഖിൻ തക്രീബൻ, ഏകദേശം ഒരു ഫർസഖിന്റെ പകുതിയുടെ 5 ഇരട്ടിയാണ്. ഒരു നിസ്ഫ് ഫർസഖിന്റെ 5 ഇരട്ടിയാകുമ്പോൾ 5 5 25, പിന്നെ അപ്പോൾ രണ്ടര ബഹുവത് ഹംസു അംസാലി 5 ഇരട്ടിയാണ് നിസ്ഫ് ഫർസഖ്. ഒരു ഫർസഖിന്റെ എത്രയാണ്? 5 ഇരട്ടി, 5 ഇരട്ടിയോളം ആവും. 5 ആണ് ബൈ 2 സുലുസ് എന്ന് പറയുന്നത്. 5 ഇരട്ടിയാണ് തക്രീബൻ ഏകദേശം. സുമ്മ ബയ്യനു, അപ്പൊ വന്നവർ ബയാൻ ചെയ്തു അന്ന നിസ്ബത്ത നിസ്ഫി ഫർസഖിൻ. അപ്പൊ നിസ്ഫ് ഫർസഖിന്റെ നിസ്ബ ഇലാ കുത്തിരിൽ അർള്, കുത്തുറിൽ അർളിലേക്ക് നോക്കുമ്പോൾ കുത്തുറിൽ അർള് അർളിന്റെ വ്യാസത്തിനൊക്കെ നിസ്ബത്തി ഹുമുസി സുബൈ അർളി ഷൈറത്തിൻ, ഒരു ബാർലിയുടെ വീതിയുടെ ഏഴിലൊന്നിന്റെ അഞ്ചിലൊന്നിന്റെ നിസ്ബ പോലെയാണ് ഇലാ ദിറ ഒരു മുഴത്തിലേക്ക്. അതെങ്ങനെ? വ്യൻ കസമു അവർ തക്സീമാക്കി അതതിൽ പിന്നെ ഇസ്തിദാറത്തി അതൽ ഇസ്തിദാറത്ത്, ആ ഇസ്തിദാറത്തിന്റെ അതിനെ തക്സീമാക്കി. എന്തിലേക്ക് തക്സീമാക്കി? അതൽ ഇസ്തിദാറത്തി ലീഫ് ഫറാസിഖിൽ കുത്തിരി, ലീഫ് ഫറാസി അൽ കുത്തർ, ലീഫ് ഫറാസി അൽ ഖുത്തർ, ഖുത്തറിന്റെ ഫർസഖിന്റെ ലീഫിന്റെ മേൽ. അപ്പോൾ ലീഫ് എത്രയെന്ന് വെച്ചാൽ 4545, 4500, 2545 അല്ലേ പറഞ്ഞേ? 2545 545. അതാണ് ഫർസഖ്. അതിന്റെ ലീഫ് എടുക്കണം. അപ്പോൾ അതെത്രയപ്പോൾ അതിന്റെ പകുതി ഇരട്ടിയാണ്. പോവുക ഹംസത്തു അലാഫിമ തിസ്കൂന 5090. അല്ല അതിനെ ഹരിക്കണം. എന്തിനെ ഹരിക്കണം? അല അതത് ഷൈറാത്തി ദിറായി, ഒരു മുഴത്തിന്റെ ഷൈറാത്തിന്റെ എണ്ണത്തിന് മേൽ. ഒരു മുഴ എത്ര ഷൈറത്താണ് നോക്കണം. അതായത് വഹുവ മിയത്തും വർബത്തും അർബഊന, 144.
അങ്ങനെ 144 ഇതിൽ അസ്ബഉ അല്ലെങ്കിൽ ഇസ്ബ അങ്ങനെ വായിക്കാം. 30 കൊല്ലത്തെ പറ്റല്ലോ. ഇസ്ബഉ സിത്തു ഷൈറാത്ത്, ഒരു ഇസ്ബ എന്ന് പറഞ്ഞാൽ 6 ഷൈറുകളാണ്. ഇടത്തരം മൽമുമത്തിൻ ബുത്തൂന് ബാലിഹ, അതിന് ബാലിനെ വെച്ചു, ബാലിന്റെ ബത്തിനെ ചേർക്കപ്പെട്ടു. ഇല ലുഹൂരി ബാലി, മറ്റേ ലുഹറിലേക്ക് ഇങ്ങനെ വെച്ച് സമത്തിലിങ്ങനെ വെച്ചാൽ എത്ര? 6 ഷൈറത്ത് ബാർലി. അതാണ് ഒരു ഇസ്ബ. അങ്ങനത്തെ എത്ര? 144 പിന്നെ ഷൈറാത്താണ് ഒരു. അതുകൊണ്ടാണ് 144 ആയത്. 144 ആയത്. അപ്പോൾ 6 കൊണ്ട് എന്തിനെ ഗുണിക്കണം? 6 കൊണ്ട് പിന്നെ 24 അല്ലേ, 24 ഇസ്ബ 24 ഗുണിക്കണം. 6 24 144 ആണല്ലോ. അങ്ങനെ 144 കിട്ടിയത്. അപ്പോൾ അത് പിന്നെ അങ്ങനെ കൂട്ടിയിട്ട് കിട്ടിയതാണ്. വലി പിന്നെ എന്ത് കാരണം? പിന്നെ വലി വേറെ ഒന്നുകൂടി പറയണം. എന്താണ് വലി? എന്ന നിസ്ബത്തൽ ഖാരിജി മിനൽ കിസ്മത്തി ഇലൽ മക്സൂബി മക്സൂമിക നിസ്ബത്തിൽ വാഹിദ് മക്സൂമി അലൈഹി അബദൻ. നിസ്ബത്ത് ഖാരിജിൽ കിസ്മത്തിന്റെ ഇനി പറഞ്ഞ യക്കൂനു നിസ്ബത്തുള്ളതിനോട് ശേഷമുള്ള വെച്ചാണ്. വലി എന്ന നിസ്ബത്തൽ ഖാരിജി, ഈ ഖാരിജി മിനൽ കിസ്മ, ഖാരിജി ഹരണഫലത്തിന്റെ ബന്ധം മക്സൂമിലേക്കുള്ള ബന്ധം ഏതുപോലെയാണ്? നിസ്ബത്തിൽ വാഹിദി ഇലൽ മക്സൂമി, മക്സൂമലി, മക്സൂമലയിലേക്ക് ഒന്നിന്റെ ബന്ധം പോലെയാണ്. ഏതുകൊണ്ടാണ് അരിശ അതിന് ഒന്നിനുള്ള ബന്ധമാണ് മക്സൂം അരിക്കപ്പെടുന്ന ഇതിന് ഏത് ഖാരിജ് കിസ്മത്തായിട്ടുള്ള ബന്ധം, അതാണ് ഹരണം എന്ന് പറഞ്ഞാൽ. ആ നില അത് അങ്ങനെ ആയതിനു വേണ്ടി യക്കൂൻ നിസ്ബത്തു ഹംസത്തി വസലാസീന, ഹംസത്തി വസലാസീൻ 35-ന്റെ ബന്ധമാകും. 35-ന്റെ ബന്ധം ഇല അതായത് ലേഫിൽ ഫറാസിഹ്, ലേഫിൽ അങ്ങനെ പിന്നെ ഏത് 35 കിട്ടിയെന്ന് വെച്ചാൽ 5900-നെ 140 കൊണ്ട് അരിച്ചു, അപ്പം 35 കിട്ടി. ആ 35-ന്റെ ബന്ധം എന്താവും? ഇല അതതി ലീഫിൽ ഫറാസിഹ്, നമ്മളെ ഫറാസിഹിന്റെ ലീഫ്, ഭൂമിയുടെ പിന്നെ കുത്തന്റെ ഫറാസിഹിന്റെ ലീഫിന്റെ എണ്ണത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ നിസ്ബത്തിൽ വാഹിദി ഇല അതത് ഷൈറാത്തി ദിറായി, ദിറായിന്റെ ഷൈറാത്തിന്റെ എണ്ണത്തിലേക്കുള്ള ബന്ധം പോലെയാണ്. അതിന് നിസ്ബത്ത ഷൈറത്തിൻ, ഒരു ഷൈറത്തിന്റെ ബന്ധം ഇല ദിറായി, ഒരു മുഴത്തിലേക്കുള്ള ബന്ധം പോലെയാണ്. ബൽ എന്നല്ല യക്കൂൻ നിസ്ബത്തു ഹുംസി സുബൈ സുബൈ ഹംസത്ത് സുബി വസലാസീന. ബൽ എന്നല്ല യക്കൂനു നിസ്ബത്തു ഹുമുസ് സുബൈ ഹംസത്തി വസലാസീന, 35-ന്റെ ഏഴിലൊന്നിന്റെ അഞ്ചിലൊന്ന് ഇതിന്റെ ബന്ധം. അതാണ് വഹുവ അത് വാഹിദ്, അതാണ് ഇപ്പൊ ഒന്ന്. ഇല അതതി ലീഫി ഫറാസിഹിൽ കുത്തിരി, നമ്മൾ കുത്തുറത്തിന്റെ ഫർസഹിന്റെ ലീഫ് ഇരട്ടിയിലേക്കുള്ള ബന്ധം പോലെ. അതത്ര അനി നിസ്ബത്ത ഫറാസിഹിൻ ഇലൽ കുത്തിരി, നിസ്ബത്ത് നിസ്ഫി ഫറാസിഹ്, നിസ്ഫ് ഫറാസിഹ് ഫർസഖിന്റെ പകുതിയുടെ നിസ്ബ ഇലൽ കുത്തിരി കുത്തുൽ അർളിലേക്ക് നിസ്ബത്തി ഹുമുസ് സുബി അറലി ഷായിറത്തിൻ, ഒരു ബാർലി മണിയുടെ വീതിയുടെ 7-ൽ 1-ന്റെ 5-ന്റെ ബന്ധം പോലെയാണ്. എന്തിലേക്ക്? ഇലാ ദിറായിൻ, ഒരു ദിറായിലേക്ക്. അപ്പോൾ നിസ്ബത്ത് ഇർത്തിഫായി ആലമിൽ ജിബാൽ, ആലമുൽ ജിബാൽ ഏറ്റവും ഉയരമുള്ള പിന്നെ പർവ്വതത്തിന്റെ ഉയരത്തിന്റെ ബന്ധം അല്ലത് അത് ഹംസത്ത് ഹംസാലി നിസ്ഫ് ഫർസഖ് നമ്മൾ പറഞ്ഞല്ലോ. രണ്ടേ സുലുസ് ഫർസഖ് പറഞ്ഞാൽ ഒരു ഫർസഖിന്റെ നിസ്ഫിന്റെ അഞ്ചിരട്ടിയാണ്. അഞ്ചിരട്ടിയാണ്. അപ്പോൾ അതിന്റെ അത്രയാണ്, അളമാണ്. അപ്പോൾ അതിന്റെ ബന്ധം, അതിന്റെ ഉയരം ഈ പിന്നെ ഇല കുത്തുൽ അർളിലേക്കുള്ള ബന്ധം ഏതുപോലെയാണ്? ക നിസ്ബത്തി സുബി അർളി ഷൈറത്തിൻ, ഒരു ഷൈറത്തിന്റെ വീതിയുടെ സുബിന്റെ ബന്ധം പോലെ ഇല ദിറായിലേക്ക്. അത് വഹിയ, അത് എത്ര ബന്ധം? അത് നിസ്ബത്തുൽ വാഹിദി ഇല അൽഫി വസമാനിയ, എത്ര? അത് ഒന്നിനിക്ക് അൽഫി വസമാനിയ 1008-ലേക്കുള്ള ബന്ധം പോലെയാണ്. അങ്ങനെ അങ്ങോട്ട് പോവാണ് കണക്ക്. ഇൻഷാ അല്ലാഹ് നമുക്ക് കണക്കുകൾ കൂട്ടി എഴുതിക്കൊണ്ട് തന്നെ നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ് എങ്ങനെയാണ് വന്നതെന്ന്. അപ്പോൾ നിൽക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.